എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. karthika നക്ഷത്രം, karthika നക്ഷത്രക്കാർക്ക് സാമ്പത്തിക തന്നെയാണ് ബുദ്ധിമുട്ട്. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ആവശ്യപ്പെട്ട് karthika നക്ഷത്രക്കാരെ വീഡിയോ ചെയ്യാൻ ഞാൻ ഒന്ന് രണ്ട് കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. അവർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ, അതായത് സാമ്പത്തിക നഷ്ടം കൊണ്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ ഒന്നും മേടിക്കാൻ പറ്റുന്നില്ല. വീട് പണി പകുതിക്ക് വെക്കുന്നത്, ഇല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസം, കടങ്ങൾ മേടിക്കുന്നത്, കടങ്ങൾ മേടിച്ചാലും തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അങ്ങനെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ജോലി ഉണ്ടെങ്കിലും പൈസ കിട്ടുമ്പോൾ നൂറുകൂട്ടം കടങ്ങളാണ്, നമുക്ക് ബാക്കി മിച്ചങ്ങളില്ല. അങ്ങനെയുള്ള karthika നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ഉള്ള പരിഹാരങ്ങളാണ്. ആദ്യം തന്നെ നമുക്ക് എല്ലാവർക്കും ഗ്രഹനിലയുണ്ടല്ലേ. നമ്മുടെ ഗ്രഹനിലയിൽ ലാ എന്നൊരു അക്ഷരം കാണും. ആ ലാ തൊട്ട് ആ ലായാണ് ലഗ്നം. അതിൻ്റെ രണ്ടാമത്തുള്ള പാവഗ്രഹങ്ങൾ നിൽക്കുവാണെങ്കിൽ അവിടെ സാമ്പത്തികത്തിന് നഷ്ടമുണ്ടാകും. അപ്പം നമ്മുടെ karthika നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നല്ല നല്ല ഭാഗ്യങ്ങൾ ഇവർക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. അതായത് ഒരു ജ്യോത്സ്യം karthika നക്ഷത്രക്കാർക്ക് ലക്ഷപ്രഭു എന്ന് പറയുന്നത് സമ്പത്ത് വർദ്ധിക്കുന്ന ജാതകത്തിൽ നല്ല ഭാഗ്യങ്ങൾ, പക്ഷെ അത് നമുക്ക് എന്താ പ്രാബല്യത്തിൽ വരുന്നില്ല. അപ്പോൾ പാവഗ്രഹങ്ങളാണ് നമ്മുടെ രണ്ടാം ഭാവം. രണ്ടാം ഭാവം എന്ന് ഉദ്ദേശിക്കുന്നത് ധനഭാവമാണല്ലോ. അപ്പോൾ രണ്ടാം ഭാവത്തിൽ പാവഗ്രഹങ്ങൾ നിൽക്കുവാണെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഗ്രഹത്തിന് ഒരു ബലം ഉണ്ടാകത്തില്ല. അപ്പോൾ അതിന് വേണ്ട ഉത്തമനായ കർമ്മിയെ കൊണ്ട് നമ്മുടെ ഗ്രഹനില പരിശോധിക്കുക. ഇപ്പോൾ എനിക്ക് വാട്സപ്പ് ചെയ്ത് അയച്ചു തരുവാണെങ്കിൽ ഗ്രഹനിലയിലെ ദോഷങ്ങൾ പറഞ്ഞ് അതിന് പരിഹാരം പറഞ്ഞുതരാം. അപ്പോൾ തന്നെ പൊതുവേ നമ്മൾ karthika നക്ഷത്രക്കാർക്ക് സാമ്പത്തികം ഉണ്ടാകാൻ വേണ്ടി ചെയ്യുന്ന വഴിപാടാണ് പറയുന്നത്. നമ്മൾ എല്ലാവരും വീടിൻ്റെ അടുത്ത് ക്ഷേത്രം ഉണ്ടാവും അല്ലേ? വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക. അതിപ്പം കൃഷ്ണനാകാം, ദേവിയാകാം, മുരുകൻ. അപ്പം അവിടെ എല്ലാവർക്കും ഒരു പൊതുവേ ഉള്ളൊരു സൂക്തമാണ് ഭാഗ്യസൂക്തം. നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഭാഗ്യസൂക്തം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഭാഗ്യസൂക്തത്തിൽ ഒത്തിരി പ്രത്യേകതകളുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് എനർജിയെ പോസിറ്റീവാക്കാനും തൊഴിൽ തടസ്സങ്ങളും സാമ്പത്തിക ലാഭത്തിനും ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും സാമ്പത്തികം വരാനും ഉള്ള നമ്മൾ കർമ്മം ചെയ്യുന്നതനുസരിച്ച്, അതായത് നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും നമുക്ക് കൂലി കിട്ടും, പൈസ കിട്ടും. അപ്പോൾ അതിലെ തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ഭാഗ്യസൂക്താർത്ഥന. ഇത് ഭാഗ്യസൂക്തം നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ട് രസീത് എഴുതിച്ച് തിരുമേനിയുടെ പ്രത്യേകമാണ്. തിരുമേനി ഭാഗ്യസൂക്തം എനിക്ക് മൊത്തവും സൂക്തമായിട്ട് ചെയ്തു തരണം, ജോലി തടസ്സത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രത്യേകം തിരുമേനിയോട് പറയുക. ഭാഗ്യസൂക്തം ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി തന്നെ കഴിക്കുക. സ്ഥിരമായിട്ട് ജോലിക്ക് പോകുന്ന ഭക്തജനങ്ങൾ ഞായറാഴ്ച ദിവസം കഴിച്ചാൽ മതി. അപ്പോൾ ഇത് കഴിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചീട്ടെഴുതി അമ്പലത്തിൻ്റെ അവിടെ വെച്ചിട്ട് പോയിട്ട് കാര്യമില്ല, നമ്മൾ പ്രസാദം മേടിക്കരുത്. ഇത് ഭാഗ്യസൂക്തം ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ ദേശദേവതയോട് പറഞ്ഞ് സാമ്പത്തികത്തിൻ്റെ പ്രതിസന്ധികൾ മാറിത്തരിക, ഐശ്വര്യം വരാൻ പ്രാർത്ഥിക്കുക. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞു വേണം karthika നക്ഷത്രക്കാർ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമ്മളൊരു ദേവീ ദേവനാണെങ്കിലും അവർക്ക് യഥാശക്തി വലത്തിടുക. അതായത് 7 വലത്തോ ഇല്ലെങ്കിൽ 4ഓ 3ഓ, അത് നിങ്ങളുടെ യുക്തി പോലെ വലത്തിട്ട് ചെയ്യുക. വലത്തിട്ടതിന് ശേഷം മാത്രം ഭാഗ്യസൂക്തം മേടിച്ച് ആ ഒരു തൊടുക. ഒന്നെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലോ നമ്മുടെ വീട്ടിലോ ഈ ഒരു പ്രസാദം കേൾക്കുക. ഇതൊരു 21 ആഴ്ച ചെയ്യുമ്പോൾ 3 എണ്ണം ഈ ഭാഗ്യസൂക്തം കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടായി വരുന്നതാണ്. ഒപ്പം തന്നെ അടുത്തൊരു കാര്യം, അതായത് നമ്മുടെ ഗ്രഹത്തിൽ, അതായത് നമ്മുടെ ഗ്രഹനിലയിൽ പാപഗ്രഹങ്ങളാണെങ്കിൽ നവഗ്രഹങ്ങൾക്ക് നവഗ്രഹാർച്ചന ചെയ്യുന്നതും karthika നക്ഷത്രക്കാർക്ക് ഉത്തമമാണ്.
അപ്പോൾ ഇത് ചെയ്യുമ്പം കാർത്തിക നക്ഷത്രക്കാരുടെ നിലവിലുള്ള സാമ്പത്തിക തടസ്സങ്ങൾ മാറി സാമ്പത്തിക ലാഭം. നവഗ്രഹ അർച്ചന നവഗ്രഹമുള്ള ക്ഷേത്രത്തിൽ 9 പേർക്ക് ചെയ്താൽ മതി. പിന്നെ ഗ്രഹനില കടുത്തമായിട്ടുള്ള പാപദോഷങ്ങളോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാം ഭാവത്തിലൊക്കെ ആണെങ്കിൽ അത് ഗ്രഹനില അയച്ചു തരാം. അവർക്ക് ഞാൻ ബാക്കി കാര്യങ്ങൾ നോക്കി ജ്യോതിഷത്തിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ കാർത്തിക നക്ഷത്രക്കാർക്ക് ഇത് ചെയ്യുന്നതോടുകൂടി തന്നെ വീട് പണിയുടെ തടസ്സം മാറും, വാഹനം മേടിക്കാനുള്ളവർക്ക് തടസ്സമാണ്, വിദേശത്ത് പോകാനുള്ളവർക്ക് തടസ്സമാണ്. അപ്പോൾ ഭാഗ്യസൂക്തം നമ്മൾ തിരുമേനിയോട് പ്രത്യേകം പറയണം, മൊത്തവും ചെയ്തു തരണം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ, കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ശത്രുദോഷങ്ങൾ, പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, ജാതകത്തിലെ ഭാഗ്യങ്ങൾ മൊത്തമായിട്ടും ഈ ഒരു വഴിപാട് ചെയ്യുമ്പം കാർത്തിക നക്ഷത്രക്കാർക്ക് എന്താ പറയുക, അനുഭവിക്കാൻ പറ്റും. അപ്പോൾ ഇത് തന്നെ അടുത്തുള്ള കാർത്തിക നക്ഷത്രക്കാർക്കൊന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു